ഞങ്ങളുടെ അടുത്തുള്ള moozhikulam Lakshmana ക്ഷേത്രത്തില് നാലമ്പല ദർശനത്തിന് വരുന്ന ഏകദേശം വണ്ടികളും ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ ആട്ടോ കടന്നു പോവാ. ഇന്ന് വൈകുന്നേരം ഞാനത് കണ്ടോണ്ടിരിക്കുമ്പോ എനിക്കൊരു തോന്നല്, എന്നാ എനിക്കെന്തുകൊണ്ട് പോയൊന്ന് കണ്ടുകൂടാ? ഇത്ര അടുത്ത് പ്രസിദ്ധി ആർജിച്ചൊരു സ്ഥലം കിടന്നിട്ട് എനിക്കിതുവരെ പോകാൻ പറ്റിയില്ലല്ലോ എന്നോർത്തപ്പോ എന്റെ ചേട്ടന്റെ കയ്യും കാലും പിടിച്ച് അപ്പൊ തന്നെ ഞങ്ങൾ പോയിട്ടോ. ഞങ്ങൾ അവിടെയൊക്കെ നടന്ന് കണ്ടു. കൂട്ടത്തിലെ ചേട്ടൻ എനിക്കൊരു കമ്മലും വാങ്ങി തന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടാ. അപ്പോ ഇങ്ങനെയൊക്കെ പോകുമ്പോ എനിക്ക് ഓർമ്മ വരെ എന്താ വെച്ചാ, ഞാൻ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഞാൻ എന്നെയും എൻ്റെ അനിയത്തിമാരെയും അപ്പച്ചനും അമ്മച്ചിയും കൂടി കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ ഉത്സവം കാണാനും ഞങ്ങളുടെ തൊട്ടടുത്തുള്ള അമ്പലത്തിലെ ഉത്സവത്തിനൊക്കെ കൊണ്ടുപോകും. ബാല്യത്തിലെ ഏറ്റവും മനോഹരമായ ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ഇതൊക്കെയാണ് ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഞാൻ അയവിറക്കുന്നത്. വീട്ടിൽ വന്നപ്പോ ഞാൻ ആ കമ്മലിട്ട് നോക്കുകയും ചെയ്തു കേട്ടോ.